Namaskaram Kerala. ഈ പെരുമഴയത്ത് ആശ്രയം തേടി വന്നവർ തന്നെ ഒരു കുഞ്ഞു ജീവന് ആശ്രയമായി മാറുകയാണ്. മഴയത്ത് വിറങ്ങലിച്ച് കിടന്ന പാച്ചുവിനെ രക്ഷിച്ചതും ഇപ്പൊ പാച്ചുവിനെ വളർത്തുന്നതും ഈ കുഞ്ഞു മക്കൾ തന്നെയാണ്. ആരാണ് പാച്ചു എന്നല്ലേ? പാച്ചുവിന്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. പാച്ചു ഒരു കൊച്ചുമിടുക്കനായ അണ്ണാൻകുട്ടനാണ്. ഒരു ദിവസം രാവിലെ മഴയത്ത് ഈ സ്കൂളിന്റെ സ്റ്റെപ്പിൽ വിറങ്ങലിച്ച് കിടന്ന പാച്ചുവിനെ ഇവിടെയുള്ള കുട്ടികൾ എടുത്തു വളർത്തിയതാണ്. അവൻ ഇന്നലെയാണ് കണ്ണു തുറന്നത്. എന്താ പേര്?
തേജ്വൽ.
മോളുടെ പേരെന്താ?
ആൻഡ്രീന.
ഈ ഈ പേരെന്താ ഈ അണ്ണാന്റെ?
പാച്ചു.
പച്ചു.
പാച്ചു എന്നാ ആരാ പേരിട്ടെ?
ഞങ്ങൾ.
മഞ്ജുമായി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ പേരിട്ടെ.
ആ.
എപ്പോഴാ നമ്മുടെ അണ്ണാൻ പാച്ചുവിനെ കിട്ടിയേ?
അത് ഞായറാഴ്ച.
അത്
ഞായറാഴ്ചയോ?
ആ.
എന്നിട്ട് ആരാ പാച്ചുവിനെ വളർത്തുന്നേ?
മഞ്ഞ
ഞങ്ങളെല്ലാവരും കൂടി.
ആണോ?
ആ.
പാച്ചുവിന് എന്താ കഴിക്കാൻ കൊടുക്കുന്നേ?
പാല്.
പാല്.
പാലാ കൊടുക്കുന്നേ?
ആ.
എപ്പൊക്കെ പാല് കൊടുക്കാ?
അത് എല്ലാ ദിവസവും പാല് കൊടുക്കും.
എല്ലാ ദിവസവും പാല് കൊടുക്കുവോ? എന്നിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ടാ നിങ്ങൾ എങ്ങനെയാ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നോക്കാൻ?
അത് ഉറങ്ങാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പാല് കൊടുക്കും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടത് വീണ്ടും ഉറങ്ങും. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും കൊടുക്കും, അങ്ങനെ.
ആണോ? മിടുക്കനാണോ പാച്ചുവോ?
ആ.
ഉം.
പാച്ചു ഇപ്പൊ നടക്കാനൊക്കെ തുടങ്ങിയോ?
ആ, ഇന്നലെ കണ്ണ് തുറന്നത്.
ആ.
ആണോ?
ആ.
ഉഷാറായി.
ഉം.
പാച്ചുവിന് ഏറ്റവും ഇഷ്ടം ആരെയാ?
ആ, അറിയാൻ പാടില്ല. അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
നിരന്തന ചേച്ചി.
ആണോ? ഫുൾ ചേച്ചീന്റെ കൂടെയാ?
ഉം.
ഈ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കൊപ്പം പാച്ചുവും കാണുമിനി കളമശ്ശേരി ക്യാമ്പിലെ ഈ അറ്റത്തെ ക്ലാസ് മുറിയിൽ.